ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മളോട് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഫീഡിംഗ് നൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Normal nighty ഫ്രോക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ വീഡിയോന്റെ താഴെ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് വൈകിയാലും നമ്മളെല്ലാവർക്കും കവർ ചെയ്തിട്ടാണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആണെങ്കിൽ നമ്മൾ മുന്നേ കൊടുത്തേക്കുന്ന നമ്പറിലല്ല ഇപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഏതാണോ നമ്പർ കൊടുത്തേക്കുന്നത് ആ ഒരു നമ്പറിലാണ് നമ്മളിപ്പോൾ ഓർഡർ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് കേട്ടോ. ഒരു ഒണിയൻ ഷെയ്ഡ് എന്ന് പറയും, ഒരു പിങ്ക് ഷെയ്ഡ്, ആ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഷർട്ട് പീസിലാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഡോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെന്ററിലാണ് ഫീഡിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണെങ്കിലും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 47 ആണ് കറക്റ്റ് വരുന്നത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ് ആട്ടോ സൈസ് വരുന്നത്. ലാർജിന്റെ ഒരു മെഷർമെന്റ് നമ്മൾ ചെയ്യുന്നത് ഒരു 40 സൈസിലാട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഷർട്ട് പീസിന്റെ മെറ്റീരിയലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നതാണെങ്കിൽ 499 ആണ്. നമ്മൾ നോർമലി ചെയ്യുന്ന എല്ലാ നൈറ്റി ഫ്രോക്കിനും 450 ആണ് കേട്ടോ നൈറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വരുന്നത് XL സൈസിലാണ് കേട്ടോ. XL നമ്മൾ ചെയ്യുന്നത് ഒരു 42 മെഷർമെന്റിലാണ്. പിങ്ക് ഷെയ്ഡിൽ ഒരു ഡാർക്ക് റെഡ് ഡിസൈനും അതുപോലെ ഒരു ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ളൊരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് റൗണ്ട് നെക്കിൽ വന്നിട്ട് ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിലാണ് ഫീഡിങ്, അതായത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിലാണെങ്കിൽ പഫ് സ്ലീവ് ചെയ്തിട്ട് എൻ പോർഷനിൽ നമ്മൾ നോർമലി ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒരു ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്കിന് ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 47 കറക്റ്റ് ആ ഒരു മെഷർമെന്റിലാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിലും 450 ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ ദാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ട് XL ആണ്, 42 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ ആയിട്ടുള്ള നെക്കാട്ടോ നമ്മളിതിന് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ തന്നെ നമ്മളൊരു ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സെന്റർ പോർഷനിൽ സിബ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിലും നമ്മൾ നല്ലൊരു അടിപൊളി ലേസ് ആട്ടോ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ ലേസിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ഒരു ഡോട്ട്സ് ആയിട്ടാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ചിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിലും 47 ആയിട്ടാണ് ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത്. 450 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചെറുപയറും ഗ്രീനിന്റെ ആ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് XL സൈസിൽ തന്നെയാണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ക്വയറിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിൽ ഫീഡിങ് സിബ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ നമ്മൾ ഒരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ചിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് 47 ആയിട്ടാണ് ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ എല്ലാ നൈറ്റി ഫ്രോക്കും നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഉള്ള നൈറ്റി ഫ്രോക്കും കൂടെ കാണാം. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന സെയിം ബ്ലൂ ഷെയ്ഡിലാട്ടോ. XXL ആണ് സൈസ് വന്നേക്കുന്നത്. XXL പറയുമ്പോൾ നമ്മളൊരു 44 ആണ് മെഷർമെന്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു സെന്ററിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിലാണെങ്കിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്തിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലും നമ്മൾ സെയിം മെറ്റീരിയൽ കൊണ്ട് പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലും കൂടിയാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 47 ആയിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഷർട്ട് പീസിന്റെ നൈറ്റി ഫ്രോക്ക് അല്ലാണ്ട് ബാക്കിയുള്ള എല്ലാ നൈറ്റി ഫ്രോക്കിനും 450 ആട്ടോ റേറ്റ് വരുന്നത്.
അപ്പോൾ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ഫീഡിങ് നൈറ്റിയാണ്. ഇതിന്റെ റൗണ്ട് ആയിട്ടാണ് നമ്മൾ നെക്ക് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഫ്രില്ല് ചെയ്തത് ഒരു ലേസ് കൊണ്ടാണ്, വൈറ്റ് കളർ ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സിബും കൂടെ വന്നിട്ടുണ്ട് സെന്റർ പോർഷനിലാണ്. രണ്ട് സൈഡിലും ടെക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസിന്റെ മെഷർമെന്റ് ആണെങ്കിൽ XL ആണ് സൈസ് വന്നിട്ടുള്ളത്. XL നമ്മളൊരു 42 സൈസിലാട്ടോ ചെയ്യുന്നത്. ഞാൻ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയാൻ കാരണം നമ്മളോട് ചോദിക്കുമ്പോൾ XL ആണോ 42 ആണോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ബാക്ക് സൈഡിലും നമ്മൾ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ് ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഫീഡിങ് നൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് സ്ക്വയർ ആയിട്ടാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ലേസ്, വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ള എല്ലാ നൈറ്റിക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലേസസ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സെന്റർ പോർഷനിലാണെങ്കിൽ ഒരു സിബ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവിലാണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എൻഡിലാണെങ്കിലും നമ്മളൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 47 ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പിങ്ക് ആൻഡ് വൈറ്റ് ബ്ലാക്ക് അതുപോലെ റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ ഈ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ ഈ ഒരു എൻഡ് പോർഷനിലാണെങ്കിലും ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഫീഡിങ് ആയിട്ടാണ് നമ്മൾ ഇതിന് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ചെയ്തിട്ട് ഈ ഒരു എൻ പോർഷനിലാണെങ്കിലും നമ്മൾ ബ്ലാക്ക് കളർ മെറ്റീരിയൽ കൊണ്ടാണ് പൈപ്പിംഗ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് 47 ആയിട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് ഒരു ലാർജ് സൈസിലാട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ നമ്മൾ 40 മെഷർമെന്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. വൈറ്റ് കളർ ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെന്ററിലാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ടും എൻ പോർഷനിൽ നമ്മൾ അലാസ്റ്റിക്കും അതുപോലെ തന്നെ ഒരു ലേസും കൂടെ, വൈറ്റ് കളർ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ചിട്ടുണ്ട്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നത് ഒരു 47 ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. 450 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ഫീഡിങ് നൈറ്റി തന്നെയാണ്. സെന്ററിലാണ് ഇതിന്റെ സിബ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ഈ ഒരു പോർഷനിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്തിട്ട് എൻ പോർഷനിൽ നമ്മൾ ഒരു വൈറ്റ് കളർ ലേസ് കൊണ്ടാണ് എൻ പോർഷനിൽ പൈപ്പിംഗ് പോലെ ചെയ്തിട്ടുള്ളത്. പൈപ്പിംഗ് അല്ല, എൻ പോർഷനിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ നമ്മൾ ടെക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് വന്നിട്ടില്ല. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് പറയുകയാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ലെങ്ത്തിന്റെ ടോട്ടലി ഒരു 50 ഒക്കെ ചോദിക്കുന്നവർക്ക്, ഒരു 51 ഒക്കെ ചോദിക്കുന്നവർക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു ലെങ്ത് ആണ് കേട്ടോ ഇത്. നമ്മൾ നോർമലി ചെയ്യുന്നേക്കായും ഒത്തിരി ലെങ്ത്തിലാണ് ഈ ഒരു ഫീഡിങ് നൈറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വൈൻ ഷെയ്ഡിലാട്ടോ. ഇതിന്റെ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷൻ ആണെങ്കിൽ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ലേസ്, വൈറ്റ് കളർ ലേസ് ആണ് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫീഡിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിൽ സിബ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് ടക്ക് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് 47 ആയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക്. നല്ലൊരു അടിപൊളി കളക്ഷനിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചേക്കുന്ന ഒരു വൈൻ ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു വൈൻ ഷെയ്ഡിന്റെ കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിലാട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ ഒരു റൗണ്ട് നെക്കിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫീഡിങ് ടൈപ്പ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു രണ്ട് സൈഡിലും നമ്മൾ ടക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കോഫി ഷെയ്ഡും കൂടെ നമ്മളെടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കോഫി ഷെയ്ഡിന്റെ സൈസ് വന്നിട്ടാണെങ്കിൽ ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 ആണ് മെഷർമെന്റ് വരുന്നത്. റൗണ്ട് നെക്കിൽ വന്നിട്ട് നമ്മൾ ലേസ് വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫീഡിങ് നൈറ്റിയാണ്. സെൻറ്റർ പോർഷനിൽ സിബ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടെക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ നമ്മളൊരു അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ്. അപ്പം മെഷർമെന്റ് ആണെങ്കിൽ ലാർജ് സൈസിന്റെ മെഷർമെന്റ് 40 ആണ് വരുന്നത്. അപ്പോൾ കോഫി ഷെയ്ഡിൽ ഒരു ചെറിയ ചെറിയ ഫ്ലവർ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നോർമൽ നൈറ്റി ടൈപ്പ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി വരുന്നതെല്ലാം നോർമൽ നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ, ഫീഡിങ് നൈറ്റി ഫ്രോക്ക് അല്ല. അപ്പം ഇത് വന്നിട്ട് നല്ലൊരു ഒണിയൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ആട്ടോ സൈസ് വരുന്നത്. നെക്ക് ആണെങ്കിൽ നമ്മൾ ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനോടാണ് ബേബി നെക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഓണിയൻ ഷെയ്ഡ്, നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ മീഡിയം, നമ്മളൊരു 38 ഒക്കെ ആയിട്ടാട്ടോ ചെയ്യുന്നത്. സ്ലീവ് വന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ കൊണ്ട് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എൻ പോർഷനിൽ നമ്മൾ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന് ടെക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് വന്നിട്ടില്ല. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത്ത് ഫുൾ ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കസ്റ്റമർ നമ്മളോട് ഫുൾ ലെങ്ത്തിലുള്ള നൈറ്റീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഫുൾ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പം ഒരു 51, 52 ആ ഒരു മെഷർമെൻറ്റ്, 51 ഒക്കെ ആയിട്ടാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പാറ്റേണിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതും വന്നിട്ട് നല്ല ഒനിയൻ കളറും അതുപോലെ ഒരു മെറൂൺ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതും മീഡിയം ആട്ടോ സൈസ് വരുന്നത്. 38 ആണ് മെഷർമെന്റ്. ബേബി നെക്കിലാണ് നമ്മൾ ഇതിന്റെ നെക്ക് പോർഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ, സോറി, ആങ്കിൾ ലെങ്ത്തിനൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഒരു 51 ആയിട്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ, ടോട്ടലി ലെങ്ത്. അപ്പോൾ ലെങ്ത് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളറിലാട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതും നോർമൽ നൈറ്റി ഫ്രോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ബേബി നെക്കാണ്, മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ആട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ബേബി നെക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ XL ആണ്, 42 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് വന്നിട്ട് നല്ലൊരു അടിപൊളി പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടെക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് വന്നിട്ടില്ല. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 48, 49 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 50 അത്രയും എത്തുന്നുണ്ട് കേട്ടോ ഇതിന്റെ ലെങ്ത്. നമ്മൾ നോർമലി ചെയ്യുന്ന നൈറ്റി ഫ്രോക്കിനേക്കായും അത്യാവശ്യം ലെങ്ത്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനും കൂടെ ഉണ്ട്. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സെയിം യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ സെയിം മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണിത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ XXL ആണ് വരുന്നത്. XXL വരുന്നത് ഒരു 46 മെഷർമെന്റിലാണ്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന് ടക്കും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് വന്നിട്ടില്ല. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 49-50 ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു കോഫി, ലൈറ്റ് കോഫി ഷെയ്ഡിലാണ്. XXL ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഒരു XXL പറയുമ്പോൾ നമ്മളൊരു 46 ആട്ടോ മെഷർമെന്റ് ചെയ്യുന്നത്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ബേബി നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിലാണ് നമ്മൾ ബേബി നെക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ തന്നെയാണ്. റൗണ്ട് നെക്കിൽ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് ടെക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 49 ഒക്കെ ആയിട്ടാണ്. അത്യാവശ്യം ലെങ്ത്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക്. ഇതിന്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഈ ഒരു നൈറ്റി ഫ്രോക്ക് കേട്ടോ. ഇതിന്റെ നെക്കിലാണെങ്കിലും ബേബി നെക്ക് ചെയ്തിട്ട് ഈ ഒരു ബേബി നെക്കാണെങ്കിൽ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിലാണെങ്കിൽ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു സൈസ് ആണെങ്കിൽ XXL ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 44 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് കുറച്ച് കളക്ഷൻസും കൂടെ വന്നിട്ടുള്ളത് കേട്ടോ.
ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണ് ഈ സെയിം മെറ്റീരിയലോട് ഫ്രിൽസ് ചെയ്തിട്ട് എൻ പോർഷനിൽ നമ്മൾ ഒരു ലേസ്, വൈറ്റ് കളർ ലേസും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഒരു എൻ പോർഷനിലാണെങ്കിൽ നമ്മൾ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ടൈ വെച്ച് എടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിലാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു 47 48 ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ലാർജ് ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു യെല്ലോ, ലൈറ്റ് കളർ യെല്ലോ കോമ്പിനേഷനിൽ, യെല്ലോ ആൻഡ് കോഫി കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ ഒരു നെക്കിലും നമ്മൾ ബേബി നെക്കാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ അതുപോലെ ഈ ഒരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് ചെയ്തിട്ടുള്ളത്. പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു XXL size ആണല്ലോ, 42 ആണ് മെഷർമെന്റ്. ഇതിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 40, സോറി, ഒരു 50, 51 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് നമ്മുടെ ലാസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 42 ആണ്, XL ആണ് സൈസ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ഫ്രിൽസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻ പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ടക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് വന്നിട്ടില്ല. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ലാസ്റ്റ് ഇതൊരു കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷെയ്ഡിലാട്ടോ, ഒരു റെഡ് ഡിസൈനിൽ വൈറ്റ് കളർ ചെറിയ സ്ക്വയർ വന്നിട്ടുള്ള ഒരു ഡയമണ്ട് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാരണം പുറത്ത് നല്ല സൗണ്ട് ഉണ്ട്, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഇവിടെ ഇങ്ങനെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയ കാരണം സൗണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് സൗണ്ട് ഇല്ലാത്ത ടൈം നോക്കിയിട്ട് വീഡിയോ എടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം ഫീഡിങ് നൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ നൈറ്റീസിനും നമ്മൾ മാക്സിമം ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം എല്ലാ സൈസും 4XL ഒന്നും അല്ലാതെ ഇപ്പോൾ ഒരു മീഡിയം ടു XL, XXL, XXXL വരെയുള്ള സൈസസ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് നമ്മളെ അറിയിക്കുക. നമ്മൾ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.